Ettumanoor ഇൽ നിന്ന് Kuravilangad ക്കുള്ള വഴിയിൽ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 600-700 മീറ്റർ ദൂരം മാത്രം പോയി കഴിയുമ്പോൾ ഇത് നമുക്ക് 9.5 സെന്റ് സ്ഥലത്തിൽ നല്ല അടിപൊളിയായിട്ട് 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. 9.5 സെന്റ് സ്ഥലമാണ്, 9.5 സെന്റ്. അപ്പോൾ 65 ലക്ഷം രൂപ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ വീട് ഈ സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മേടിക്കുവാനായിട്ട് Meenachil ഹോംസിന്റെ ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വേഗം വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ആദ്യം വീഡിയോ ഒന്ന് കണ്ടാലോ.
ഇതാ പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് Ettumanoor Kuravilangad റോഡിൽ Ettumanoor ടൗണിൽ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ദൂരം പോയി കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും ഏകദേശം 600 മീറ്റർ ദൂരം ഉള്ളിലേക്ക് വരുമ്പോൾ നല്ല ഒരു 9.5 സെൻറ്റ് സ്ഥലത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ല വീടുകളൊക്കെ തന്നെ അയൽവക്കത്തുള്ള ഒരു നല്ലൊരു ഏരിയയിൽ നല്ല ഒരു വീടിൻ്റെ മുൻപിലേക്കാണ് വന്നിരിക്കുന്നത്. വലിയ വലിപ്പമുള്ള ഗേറ്റ്, ഒരു വീടിന് ഗേറ്റ് ഇന്നത്തെ കാലത്ത് കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നല്ല വലിപ്പമുള്ള ഒരു 14 അടിയോ 16 അടിയോ വീതിയുള്ള ഗേറ്റ് കൊടുത്താൽ അത്രയും നല്ലത്. കാരണം വലിയ വണ്ടികളൊക്കെ ആയിരിക്കും ചിലപ്പം വീട്ടിൽ വരാനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വലിയ വണ്ടികൾ പാർക്ക് ചെയ്യുവാനും കയറ്റി തിരിക്കുവാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഗേറ്റ്, അങ്ങനെ ഒരു ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. മുറ്റമെല്ലാം നമ്മളൊരു മിനി കുട്ടി ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, മിനി ഗേറ്റ്. ആ ഗേറ്റ് കടന്നാണ് നമ്മളകത്തേക്ക് കയറിയത്. വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ നിന്ന് ഡയറക്റ്റ് കിട്ടാവുന്ന രീതിയിലുള്ള കുട്ടി ഗേറ്റാണ് കൊടുത്തിരിക്കുക. അപ്പോൾ മുറ്റമെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. കാർ പോർച്ച് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. വീടിൻ്റെ കൂടാതെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ് കാർ പോർച്ച്. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മുടെ കിണർ വെള്ളം കാര്യങ്ങളൊക്കെ കാണുവാനായിട്ട് പോവുകയാണ്. കിണർ ഇഷ്ടംപോലെ വെള്ളമുള്ള നല്ലൊരു കിണറാണ് ഇവിടെ. സൈഡൊക്കെ ചെറിയ പച്ചക്കറികളൊക്കെ നടാവുന്ന രീതിയിൽ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. മുറ്റത്തിൻ്റെ അളവ് നോക്കി കെട്ടിത്തിരിച്ചിട്ടുണ്ട്. വെള്ളത്തിനൊരു ക്ഷാമവും ഇല്ലാത്തൊരു മേഖലയാണ് ഈ പ്രദേശത്ത്. അങ്ങനെ വെള്ളത്തിന് ക്ഷാമം ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ അപ്പുറത്തെ സൈഡ് വഴി നമ്മൾ മുൻവശത്തേക്ക് തന്നെ പോവുകയാണ്. ചുറ്റുവട്ടം ഒരു പ്രാധാന്യമുള്ള ഘടകം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചുറ്റുവട്ടത്തെ വേസ്റ്റ് കത്തിക്കുവാനൊക്കെ ആയിട്ടുള്ള എക്സ്ട്രാ ഒരു സ്പേസ് ചെയ്തിട്ടുണ്ട് കട്ട കെട്ടി. അപ്പോൾ ഇവിടെ നമ്മുടെ ചുറ്റുവട്ടമാണ് കാണുന്നത്. ചുറ്റുവട്ടം എല്ലാം കണ്ട് ഫ്രണ്ട് എലവേഷൻ കണ്ട് നമ്മൾ സൈഡ് എലവേഷനൊക്കെ കണ്ട് ഇവിടെ പച്ചക്കറികൾ പോലെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. അപ്പോൾ പേരയോ അങ്ങനെ എന്തൊക്കെയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് വ്യൂവിലേക്ക് തന്നെ വീണ്ടും വന്നു. ഇവിടെയൊക്കെ ഗാർഡൻ ചെയ്തിട്ടുണ്ട്, ചെറുതായ രീതിയിൽ ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇനി നമുക്ക് മേടിക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാനുള്ള സ്പേസുമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് എലവേഷനിലേക്ക് വീണ്ടും വന്നു. ഇതാണ് കുട്ടി ഗേറ്റിൻ്റെ കാര്യം പറഞ്ഞത്. വീടിൻ്റെ ഫ്രണ്ട് ഡോറിനോട് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഫ്രണ്ട് ഡോറിൻ്റെ കുട്ടി ഗേറ്റ് വരുന്നത്. സിറ്റ് ഔട്ട് മുഴുവൻ ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റ് നല്ലൊരു സിറ്റ് ഔട്ടാണ്. ഒരു 3 ചെയർ 4 ചെയറൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സിറ്റ് ഔട്ടാണ്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളി ഡോറാണ്. നല്ല ഭംഗിയുള്ള, എന്നാൽ ഓവറായിട്ടില്ലാത്ത നല്ലൊരു ഡിസൈൻ കൊത്തുപണികളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഒരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ കയറിയത്. നല്ലൊരു എലവേഷനുള്ള നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ലൊരു സ്വീകരണ മുറി. അവിടെ തന്നെ TV-യുടെ പോയിന്റും കൊടുത്തിട്ടുണ്ട്. TV unit rotate ചെയ്യാൻ പറ്റുന്ന TV unit. അത് ജസ്റ്റ് ഞാനൊന്ന് കറക്കി കാണിക്കുക ചെയ്ത്. റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് അപ്പുറത്ത് ഡൈനിങ് ഹാളിൽ ഇരിക്കുമ്പോഴും TV കാണണം എന്ന ഉള്ള രീതിയിൽ ഉദ്ദേശിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു TV unit. അതൊരു പാർട്ടീഷൻ വർക്കാണ്. TV unit കൊടുത്തിരിക്കുന്ന ഭാഗം ഒരു പാർട്ടീഷൻ വർക്കാണ്. നമ്മൾ നേരെ വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാളിലെ ഇൻറ്റീരിയർ വർക്കുകളും കാഴ്ചയ്ക്ക് വളരെ മനോഹരമാണ്. ഇവിടുന്ന് 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. 3 ബെഡ്റൂമിൽ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ ആദ്യം ബെഡ്റൂമുകൾ കണ്ടതിന് ശേഷമാണ് സാധാരണഗതിയിൽ നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമാണ്. നല്ല ബെഡ്റൂമുകളിലും ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടാക്കിയിട്ടുണ്ട്. നല്ല ജനൽപ്പാളികൾ, കബോർഡ് ഇവിടെ ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകൾ നല്ല ഭംഗിയുള്ള കബോർഡുകളാണ്. അപ്പോൾ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് ആണ്. ഇത് ടൈല് വർക്കുകളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ടൈല് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡ് ആണ്. നല്ല എന്താ പറയുന്നത്, നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വീട് എന്നാണ് എനിക്ക് ഈ വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു രീതിയിൽ പറയാനായിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ തന്നെ വീടിൻ്റെ ഓരോ എലവേഷനും വളരെ ഭംഗിയുള്ളതാണ്.
രണ്ടാമത്തെ ബെഡ്റൂം ഇതാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുക. കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഭാഗം അവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത് കാണാം. ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനാണ് വന്നിരിക്കുന്നത്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, അതുപോലെ തന്നെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്. അങ്ങനെ നല്ല ഒരു ഭംഗിയുള്ള നല്ല ഒരു വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ്, നല്ല വലിപ്പമുള്ള ബെഡ്റൂം, അവിടെ കബോർഡ് വർക്കുകൾ, അങ്ങനെ നല്ല മൾട്ടിവുഡിൻ്റെ കബോർഡുകളാണ് കൊടുത്തിരിക്കുക. രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു. ഇനി അപ്പുറത്തെ സൈഡിലാണ് ഒരു ബെഡ്റൂമും കിച്ചണും. അവിടെ നമ്മൾ ആ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ വാഷ് കൗണ്ടർ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഡൈനിങ് ഏരിയയുമായിട്ട് ശകലം മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് കാണാം. കബോർഡ് വർക്കുകൾ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ് ചെയ്തിരിക്കുക. ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ്, അങ്ങനെയാണ് ചെയ്തിരിക്കുക. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. ബസ് റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 200 മീറ്റർ ദൂരമാണ്. അതെപ്പോഴും ബസ് ഓടുന്ന റോഡല്ല. ഹൈവേയിലേക്ക് MC റോഡിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 600-700 മീറ്റർ ദൂരം മാത്രമാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഇല്ലാത്ത ഒരു മേഖലയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ കടകൾ, ബസ് സ്റ്റോപ്പ് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ പറയുന്ന ദൂരത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ ദൂരമാണ് Ettumanoor റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുവാനായിട്ട്. അതുപോലെ നമുക്ക് ഇവിടുന്ന് എറണാകുളം, നെടുമ്പാശ്ശേരി എയർപോർട്ട്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് പാസേജ് ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ്. MC റോഡാണ്. MC റോഡായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാ മേഖലയിലേക്കും പോകാൻ പറ്റും. Kottayam medical college, Caritas hospital, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി, അതുപോലെ SFS school, അല്ലെങ്കിൽ Ettumanoor തന്നെ പല സ്കൂളുകളുണ്ട്. ഒരു 5ഓ 6ഓ സ്കൂളുകൾ Ettumanoor ടൗണിൻ്റെ ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ വലിയ ഫേമസ് ആയിട്ടുള്ള സ്കൂളുകൾ തന്നെയുണ്ട്. അതുപോലെ തന്നെ കുറവിലങ്ങാടേക്ക് പോകാം. കുറവിലങ്ങാട് ടൗണിലേക്ക് പോകുവാനായിട്ട്, അതുപോലെ തന്നെ പാലാ സൈഡിലേക്ക് പോകുവാൻ, കോട്ടയം സൈഡിലേക്ക് പോകുവാനൊക്കെ നല്ല സൗകര്യമുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ല ഒരു കിച്ചൺ, നല്ല കബോർഡ് വർക്കുകൾ, കിച്ചണും വർക്ക് ഏരിയയും ഉണ്ട്. അവിടെ വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കൊടുത്തിരിക്കുന്നത് കാണാം. അങ്ങനെ എല്ലാ തരത്തിലും നല്ല ഐഡിയാപരമായിട്ട് തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഡോറ് തുറന്നിറങ്ങുന്നില്ല, കാരണം നമ്മൾ പുറമേയുള്ള ദൃശ്യങ്ങൾ കണ്ടതായതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ വീടിൻ്റെ ക്വാളിറ്റിയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു പ്രൈം ലൊക്കേഷൻ, പ്രൈം വീട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു അടിപൊളി വീട്. ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ, നെഗോഷ്യബിൾ പ്രൈസാണ്. അതുപോലെ തന്നെ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ വീടും സ്ഥലവും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. ഞങ്ങൾ കഴിഞ്ഞ 12 വർഷത്തോളമായിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ, കോട്ടയം ജില്ലയിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വളരെ അതിഗംഭീരമായിട്ട് തന്നെ ഡീൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ് Meenachil homes. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ കച്ചവടങ്ങൾ തുടങ്ങിയ ആദ്യ കമ്പനിയാണ് Meenachil homes. അപ്പോൾ അങ്ങനെ നല്ല ഒരു മേഖലയിൽ നല്ലൊരു രീതിയിൽ തന്നെ കച്ചവടങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാവുന്ന രീതിയിൽ തന്നെയാണ് Meenachil homes മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പരിചയങ്ങൾ, ഞങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട. ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഉടനടി വിളിക്കൂ. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് കാണാം, സ്വന്തമാക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.